സത്യം പറഞ്ഞാൽ സ്വാമിയുടെ മുമ്പിൽ നിന്നപ്പോൾ, ആ വിളക്കുകൾ തെളിയിച്ചപ്പോൾ, ആ നട തുറന്ന് ആദ്യമായിട്ട് ആ വിഗ്രഹം കണ്ടപ്പോൾ അറിയാതെ എൻ്റെ കണ്ണ് വല്ലാതെ നിറഞ്ഞുപോയി. കാരണം ഇത്ര മനോഹരമായ ഒരു അന്തരീക്ഷത്തിൽ, ഈ കടലിന്റെ തീരത്ത് ഇത്ര മനോഹരമായ ഒരു ക്ഷേത്രം ഒരിക്കൽ പോലും ഞാൻ ഇതിന്റെ ഞാനിങ്ങനെ സ്വപ്നത്തിൽ പോലും ഇത്രയും ഭംഗിയായിരിക്കുമെന്ന് വിചാരിച്ചിട്ടില്ല. ഇത് മാത്രമല്ല, നമുക്ക് ചില ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ നമ്മളറിയാതെ ഒരു, എന്താ പറയുക, അതിന് ഇംഗ്ലീഷിൽ വൈബ് എന്ന് പറയും, അതിന് മലയാളത്തിൽ പെട്ടെന്ന് എനിക്കൊരു വാക്ക് കിട്ടുന്നില്ല. അത് ചില ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ എനിക്ക് അനുഭവപ്പെടാറുണ്ട്. ഇപ്പോൾ എല്ലാ ക്ഷേത്രങ്ങളുടെ പേര് എടുത്തു പറയാൻ പറ്റില്ല, എങ്കിൽ പോലും ഞാൻ പറയുന്നു, ചില ക്ഷേത്രങ്ങളിൽ ചെന്ന് നമ്മൾ ആ കാലവിടെ നമ്മുടെ വലതുകാൽ വെച്ച് കയറുമ്പോൾ തന്നെ നമ്മൾ അറിയാതെ ഒരു ശക്തി നമ്മളിലേക്ക് വരികയും അങ്ങനെ ഒരു ഭയങ്കരമായിട്ടുള്ള അനുഭവമാണ് എനിക്കിന്നുണ്ടായത്. വീണ്ടും ഒരു അതിഥി അല്ലാതെ അതിഥി അല്ലാതെ കുടുംബസമേതം എല്ലാവരും കൂടി ഇവിടെ വന്ന് തൊഴുവാനുള്ളൊരു ഭാഗ്യം ഏറ്റവും അടുത്ത് തന്നെ ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ മോനും മോളും ഭാര്യയും മരുമോനും മരുമോളും ഞങ്ങളെല്ലാവരും കൂടി ഇവിടെ വന്ന് നിന്ന് സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹം വാങ്ങാനുള്ള ഒരു ഭാഗ്യം ഉണ്ടാവട്ടെ.